ഇന്നത്തെ നമ്മുടെ ഡേ കണ്ടാലോ, കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ കാലിക്കറ്റ് സ്റ്റുഡിയോയിലേക്ക് വിട്ടതാട്ടോ. അങ്ങനെ അവിടുന്ന് കറങ്ങി തിരിഞ്ഞ് ഒരുപാട് ലേറ്റായി. പിന്നെ നമ്മൾ സൂഫി മന്തി കഴിക്കാൻ പോയതാണ്. ഒടുക്കത്തെ തിരക്ക്, കഴിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ അവിടുന്ന് മന്തി ഹൗസിലേക്ക് വിട്ടെ. സൂഫി മന്തി ഇനി ഒരിക്കലാവാം. അങ്ങനെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ഒരു സാധനമല്ലേ പേസിമൻ ഫ്രൂട്ടോ അങ്ങനെ എന്തോ ആണ്. ഇത് ഞാൻ കുറേ ആയിട്ടോ കഴിക്കണമെന്ന് വിചാരിക്കുന്നത്. വീട്ടിലെത്തി നമ്മളിത് നന്നായിട്ട് കഴുകിയെടുക്കാനാണ്. പിന്നെ ഒരു യൂട്യൂബിൽ ഇതിൻ്റെ സ്റ്റിക്കർ നമ്മൾ ഇങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ ഒരു കുത്തുള്ള മാതിരി കാണാൻ എന്തോ കുത്തി വെച്ചതാണ്. അങ്ങനെ ഞാൻ അതൊക്കെ പൊളിച്ച് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒന്നിനും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇത് ഒരുപാടായി കഴിക്കണമെന്ന് വിചാരിക്കുന്നത്. മറ്റേത് ഏട്ടൻ്റെ മോളാണ് കേട്ടോ. അങ്ങനെ ആമിക്കുട്ടി ഇസക്കുട്ടി ഇത് നോക്കിയിരിക്കുകയാണ്. ഇത് നല്ല ഡിസൈനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനൊക്കെ. അങ്ങനെ നമ്മളിത് ദേ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തിയെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുട്ടീസിന് രണ്ടാകും കൊടുത്തതാണ്. ആമിക്കുട്ടിക്ക് ഇത് ഇഷ്ടമായില്ല കേട്ടോ. ഇസ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇസക്കുട്ടീനോട് ഇതിൻ്റെ പേര് ചോദിച്ചപ്പോൾ പറയുന്നത് കേട്ടോ, ആളിത് വിചാരിച്ചത് തക്കാളിയാണ് എന്നാണ്.
ഇതെന്താ?
ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നിയത് നമ്മുടെ ഈ മധുരമുള്ള കപ്പ, പിന്നെ ഈ തെങ്ങ് മുറിച്ച് കഴിഞ്ഞാൽ ഒരു കരിമ്പ് എന്ന് പറയുന്ന സാധനം കിട്ടും, അതിൻ്റെ ഒക്കെ ടേസ്റ്റ് ആയിട്ടാണ്. അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പരീക്ഷണം ചിക്കനിലാണ്. അപ്പോൾ ബൈ.